നവകേരളത്തിലെ പോലീസിങ്ങിൻ്റെ ചാലഞ്ചസും വരുംകാല പോലീസിങ്ങിൻ്റെ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച് ഒരു കൂട്ടായ ചിന്ത, ഒരു ജോയിൻറ്റ് ബ്രെയിൻ സ്റ്റോമിംഗ് ആണ് ഈ സെക്ഷനായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു പോലീസിങ് നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ലൊരു ലീഗൽ ആംബിയൻസ് അതിന് ആവശ്യമാണ്. ഭാരതീയ ന്യായ സംഹിതയും നാഗരിക് സുരക്ഷാ സംഹിതയും സാക്ഷ്യ അധിനിയമവും ഒക്കെ വന്നുവെങ്കിലും അതിലൂടെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അബ്സ്കോണ്ടിങ് ആയ പ്രതികൾക്ക് എക്സ്പാർട്ടി ട്രയൽ, പ്രോപ്പർട്ടി ഒഫൻഡേഴ്സിൻ്റെ പ്രൊസീഡ്സ് ഓഫ് ക്രൈം അറ്റാച്ച്മെൻറ്റ് തുടങ്ങി പലതരത്തിലുള്ള പ്രൊസീജിയറൽ റിലാക്സേഷൻസ് സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും പോലീസിനോടുള്ള അവിശ്വാസം ഇപ്പോഴും നിയമത്തിൽ നിലനിൽക്കുന്നുണ്ട്. പോലീസിന് ഇപ്പോഴും സൈൻഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് എടുക്കുന്നതിനുള്ള അധികാരമില്ല. ഇപ്പോൾ പുതിയ നിയമം നിങ്ങൾ നോക്കിയാൽ പോലീസ് നടത്തുന്ന എല്ലാ സെർച്ചുകളും വീഡിയോഗ്രാഫിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോലീസ് മാത്രമാണോ ഇവിടെ സെർച്ച് നടത്തുന്നത്? അല്ല. കസ്റ്റംസ് സെർച്ച് നടത്തുന്നുണ്ട്, ഇ ഡി സെർച്ച് നടത്തുന്നുണ്ട്, ഇൻകം ടാക്സ് സെർച്ച് നടത്തുന്നുണ്ട്. ഇതെല്ലാം അതാത് സ്പെഷ്യൽ നിയമങ്ങളിലാണ് സെർച്ച് നടത്തുന്നത്. എന്നാൽ ഒരു നിയമത്തിലും ആദ്യം മുതൽ അവസാനം വരെ സെർച്ച് വീഡിയോഗ്രാഫി ചെയ്യണം എന്നുള്ളൊരു പ്രൊവിഷൻ കേവലം പോലീസിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോലീസിനെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന് ഇതിനേക്കാളും സ്പഷ്ടമായിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ അതുപോലുള്ള ചില അവിശ്വാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത് പോലീസിൻ്റെ ഫങ്ഷനിങ്ങിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കെല്ലാം, നമ്മളെല്ലാം പോലീസിങ് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കേരളത്തിൽ പ്രിവെൻറ്റീവ് ആക്ഷനെ സംബന്ധിച്ച് ശ്രീ ഹരീഷ് വാസുദേവൻ പറഞ്ഞു, കേരളത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഭൂരിഭാഗവും ചെയ്യുന്നത് റിപ്പീറ്റഡ് ഒഫൻഡേഴ്സാണ്. ഒരു സംശയവും നമുക്കില്ല. കുറ്റകൃത്യം ചെയ്യുന്നു, ജയിലിൽ പോകുന്നു, നിബന്ധനകൾക്ക് അടിസ്ഥാനപ്പെടുത്തി ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു, ആ ജാമ്യ വ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ട് വീണ്ടും കുറ്റകൃത്യം ചെയ്യുന്നു, പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു, ജയിലിൽ പോകുന്നു. ഈ പ്രക്രിയ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബെയിൽ വ്യവസ്ഥകൾ ലംഘിച്ചാൽ എന്താണ് നടപടി എന്ന് ചോദിച്ചാൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് ഒരു ബെയിൽ ആക്ട് നിലവിലില്ല. ഒരു വെസ്റ്റേൺ കൺട്രീസിൽ പലതും there is a bail act to enforce violations in bail. Bail violation criminal offence അല്ല, പോലീസിനെ അറസ്റ്റ് ചെയ്യാനോ അതിൽ പ്രത്യേകം ട്രയൽ നടത്താനോ കഴിയില്ല. നമ്മൾ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് കാത്തിരിക്കാനേ കഴിയുള്ളൂ. ബെയിൽ ലംഘനങ്ങളിൽ കൃത്യമായിട്ടുള്ള നടപടികൾ സമയബന്ധിതമായി സംഭവിക്കുന്നില്ല. കാരണം അതിനൊരുപാട് സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അതിനെ മറികടക്കാൻ നമുക്ക് ബെയിൽ നിയമവുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. കൃത്യമായി ബെയിൽ വയലേഷൻസ്, ലംഘനങ്ങൾ കൃത്യമായി ഒരു നടന്നിരിക്കുന്ന സമയങ്ങളിൽ ആ ജാമ്യങ്ങൾ കിട്ടി എടുത്ത ഏത് കേസിലാണോ ആ കേസിലെ ജാമ്യം റദ്ദാക്കി ആ കേസിൻ്റെ വിചാരണ തീരുന്നത് വരെ പ്രതി അകത്ത് തന്നെ കിടക്കുമെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിച്ചാൽ ആറ് മാസം തൊട്ട് കേരളം ക്ലീൻ ആവും. അത്രയേ ഇവിടെ ആവശ്യമുള്ളൂ. ഭൂരിഭാഗം കുറ്റകൃത്യങ്ങൾ നടത്തുന്നത് റിപ്പീറ്റഡ് ഒഫൻഡേഴ്സാണ് ഓൺ ബെയിൽ വയലേഷൻ, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം അത്തരം നിയമ പോരായ്മകൾ നമുക്ക് ഇത്തരം കാര്യങ്ങളിലുണ്ട്, പലതിലുമുണ്ട്. ഏഴ് വർഷത്തിൽ താഴെയുള്ള കുറ്റകൃത്യങ്ങളിൽ അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു. നിങ്ങൾ കേരളം ഒട്ടാകെ നോക്കിക്കോളൂ, അതിനുശേഷം ഹർട്ട് കേസുകളിലെ വർധനവ് എത്രത്തോളം വന്നു.
അറസ്റ്റ് ചെയ്യും എന്നുള്ള ഭയം നഷ്ടപ്പെട്ടതോടെ exponential growth in hurt cases കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സംഭവിക്കുന്നുണ്ട്. One nought seven one ten പോലുള്ള അധികാരങ്ങൾ പോലീസിൽ നിക്ഷിപ്തമല്ല. പ്രിവെൻറ്റീവ് ആക്ഷനെ സംബന്ധിച്ച് പറയുമ്പോഴും പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടുകളിൽ എത്ര എണ്ണം ഫൈനൽ ബോണ്ടായി മാറുന്നുണ്ട്, അതിൽ വയലേഷൻസിൽ എത്ര റിമാൻഡ് സംഭവിക്കുന്നുണ്ട്, വളരെ വിരളം. കാപ്പ ഡിറ്റൻഷൻ ഓർഡേഴ്സും പോലീസിൻ്റെ കയ്യിലല്ല. പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടിൽ കേവലം മുപ്പത് ശതമാനത്തിനേ സ്ട്രൈക്ക് റേറ്റ് ഉള്ളൂ. ബാക്കിയുള്ള സാമൂഹിക വിരുദ്ധർ ജനങ്ങൾക്കിടയിൽ അലഞ്ഞു നടക്കുന്നു. അതൊരു പ്രശ്നമാണ്. കോടതിയെ സ്കാൻഡലൈസ് ചെയ്യുകയോ ഡിമീൻ ചെയ്യുകയോ ചെയ്തുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട് ഉണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അഭിമാനത്തിനെ തെരുവിലിറങ്ങി നിന്ന് ചോദ്യം ചെയ്യാം, എന്ത് അസഭ്യവും വിളിച്ച് പറയാം, യാതൊരു നിയമവ്യവസ്ഥയുമില്ല. സോഷ്യൽ മീഡിയയിലോ ഈവൻ നവമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയയിലും പോലീസിനെ ഏത് രീതിയിൽ ചെയ്യാത്ത കാര്യങ്ങൾക്ക് വിമർശിച്ചാലും there is no protection. അപ്പം ഇങ്ങനെയെല്ലാം വരുന്ന സാഹചര്യങ്ങളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്കറിയാം, എ ജി ഓഫീസിൽ വെച്ച് കൈകാര്യം ചെയ്യപ്പെട്ട സംഭവത്തിൽ ത്രീ ഫിഫ്റ്റി ത്രീ ഇട്ട് കേസെടുത്ത സമയത്ത് അത് പോലീസിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ല എന്ന വിധിന്യായം വരികയും അത് ദുഃഖത്തോടെ അക്സെപ്റ്റ് ചെയ്യാനും മാത്രമേ നമുക്ക് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു നമ്മൾ ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടതാണ്. Why the legal system in the country is defence oriented and not victim oriented? Why the judicial decisions are not evolving in favour of victims? അവിടെ നമ്മൾ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിയമങ്ങൾ എങ്ങനെയാണ് രൂപീകരിക്കപ്പെടുന്നത്. പലപ്പോഴും ചർച്ചകൾ ഏത് പ്രതലത്തിലാണ് നടക്കുന്നത്? പലപ്പോഴും ജൂറിസ്റ്റുകളും ലീഗൽ എക്സ്പേർട്സുമായിട്ടാണ് ഡിസ്കഷൻ നടക്കുന്നത്. കോടതികൾ judge made laws, constitutional courts, supreme കോടതി ആയാലും ഹൈക്കോടതി ആയാലും അവിടെ ജഡ്ജ് മെയ്ഡ് ലോസ്, അതിൽ ഡിസ്കഷൻ നടക്കുന്നത് അഡ്വക്കേറ്റ്സും ബാർ ആൻഡ് ബെഞ്ച് തമ്മിലാണ്. ഇവിടെയൊന്നും പോലീസോ പരാതിക്കാരോ ആരും സീനിലില്ല. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ നാളത്തെ പോലീസിങ്ങിൻ്റെ ഭാഗമായിട്ടല്ലെങ്കിലും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വിഷയം, ഇവിടെ ഈ രാജ്യത്ത് ഒരു പെർമനൻറ്റ് പ്രോസിക്യൂഷൻ കേഡർ നില വരാത്തിടത്തോളം കാലം പോലീസിനോ വിക്ടിംസിനോ അനുകൂലമായിട്ടുള്ള നിയമങ്ങളോ കോടതി വിധികളോ വരാൻ വളരെ ദുഷ്കരമായിരിക്കും. ഭരണഘടനാ കോടതികളിലും ഉന്നത ന്യായ നീതിപീഠങ്ങളിലും ജുഡീഷ്യൽ എക്സ്പേർട്സ് ആയിട്ടുള്ളവരും ലോ എക്സ്പേർട്സ് ആയിട്ടുള്ളവരും എല്ലാം തന്നെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഡിഫൻസ് ലോയേഴ്സാണ്. They are all seeing the law from the defence perspective. Prosecution എന്ന് പറയുന്നത് കേവലം ഒരു അബറേഷൻ മാത്രമാണ്. രണ്ടോ മൂന്നോ വർഷം പ്രോസിക്യൂഷനിൽ വന്നു തിരിച്ച് റിട്ടേൺ ചെയ്യുന്നതും ഡിഫൻസിലേക്കാണ്. അപ്പോൾ നമ്മുടെ ലീഗൽ ഫ്രട്ടേണിറ്റിയുടെ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഡിഫൻസാണ്. അപ്പോൾ പോലീസിന് അനുകൂലമായി നിയമം ഉണ്ടാകുന്നില്ല. കോടതി ന്യായങ്ങൾ പലപ്പോഴും പ്രതിക്ക് അനുകൂലമാണ്. ഇപ്പോൾ പ്രതിയെ കൊണ്ട് ഗ്രൗണ്ട് ഓഫ് അറസ്റ്റ് ഒപ്പിടിയിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രതികൾ ആരും പോലീസ് പറഞ്ഞാൽ ഒരു ഡോക്യുമെന്റിൽ ഒപ്പിടുകയില്ല. കോടതി പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്കൊന്നും തന്നിട്ടില്ല പറയും. ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരു പെർസ്പെക്റ്റീവ് മൊത്തത്തിൽ അവതരിപ്പിക്കപ്പെടാത്തൊരു വിഷയം വരാനുള്ളൊരു പ്രധാന കാരണം there is no permanent prosecution cadre.
അപ്പോൾ ഒരു ഡിഫൻസ് കേഡറും ഒരു പ്രോസിക്യൂഷൻ കേഡറും ജൂറിസ്റ്റുകൾക്കിടയിലും നിയമജ്ഞർക്കിടയിലും രൂപീകരിക്കപ്പെട്ടാൽ മാത്രമേ നിയമത്തിൻ്റെ രണ്ട് വശങ്ങളും ചർച്ച ചെയ്യപ്പെടുള്ളൂ. ഇത് നാളത്തെ പോലീസിങ്ങിൻ്റെ ഭാഗമല്ലെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി മുൻകൈ എടുത്ത് ശ്രമങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ അൻപത് ശതമാനം വരുന്ന പ്ലീഡേഴ്സെങ്കിലും പ്രോസിക്യൂഷൻ പെർമനൻറ്റ് കേഡേഴ്സിൽ നിന്നും വരുത്തുന്ന രീതിയിലുള്ള സംവിധാനം നിയമത്തിലുണ്ടെങ്കിലും അത് പലപ്പോഴും വരുന്നില്ല എന്നുള്ളൊരു വിഷയമാണ്. ഇത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു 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 മാറ്ററാണ്. രണ്ടാമതായി ഉള്ളത്, പോലീസ് സ്റ്റേഷനിൽ വരുന്ന തൊണ്ണൂറ് ശതമാനം പരാതികളും സിവിൽ സംബന്ധമായ മാറ്ററുകളോ അല്ലെങ്കിൽ സിവിൽ മാറ്റേഴ്സിനെ ക്രിമിനലായി വളച്ചൊടിക്കപ്പെട്ടതോ ആണ്. ഇത് നമുക്കാർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ്റെ അഭാവം കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം പോലീസിലേക്ക് വരുന്നത്. അപ്പോൾ പോലീസിൻ്റെ ക്രിയാത്മകമായ ഇടപെടൽ കൃത്യമായ ക്രിമിനൽ കേസുകളിൽ വരണമെന്നുണ്ടെങ്കിൽ ഇത്തരം രീതിയിൽ വരുന്ന പരാതികൾ അത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടി റോബസ്റ്റായിട്ടുള്ള കൃത്യമായ സമയബന്ധിതമായ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ഓൾട്ടർനേറ്റ് വ്യവസ്ഥ വേണം. ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻസ് നമ്മുടെ നാട്ടിൽ തീരെ നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാം. ഇപ്പം ലീഗൽ സർവീസ് അതോറിറ്റി ആക്ടിൽ പ്രൊവിഷൻസ് ഉണ്ട്, പെർമനന്റ് ലോക് അദാലത്തിന് പ്രൊവിഷൻ ഉണ്ട്, ഈവൻ കോമ്പൗണ്ടബിൾ ഒഫൻസസ് സെറ്റിൽ ചെയ്യാം, സിവിൽ മാറ്റേഴ്സ് സെറ്റിൽ ചെയ്യാം, ഇതിനൊക്കെ ലീഗൽ പ്രൊവിഷൻസ് ഉണ്ടെങ്കിലും എല്ലാ ഡി വൈ എസ് പി ഓഫീസിലും പെർമനൻ്റായി പ്രവർത്തിക്കുന്ന ഒരു ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സിസ്റ്റം അത് പോലീസിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ഒരു പരാതിയുമായിട്ട് വരുന്നയാളിനെ ഇരു കക്ഷികളെയും വിളിച്ച് അവർ മാറ്റർ റെസൊല്യൂ റിസോൾവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ രണ്ടുപേരുടെയും ഒരു ജോയിൻറ്റ് പെറ്റീഷൻ വാങ്ങി നേരെ അപ്പുറത്തെ പെർമനൻറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ കൗണ്ടറിലേക്ക് വിടുക, അവർ ചർച്ച ചെയ്ത് തീർക്കുക. ആ രീതിയിൽ എല്ലാ ഡി വൈ എസ് പി ഓഫീസുകളുടെ കോമ്പൗണ്ടിനകത്ത് ഡി എൽ എസ് എയുടെ നേതൃത്വത്തിൽ സൂപ്പർവിഷനിൽ ഒരു സിസ്റ്റം കൊണ്ടുവന്നാൽ പോലീസിൻ്റെ ജോലിഭാരം ഏകദേശം അറുപത് ശതമാനത്തോളം കുറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിസ്റ്റം വർക്കിംഗ് സിസ്റ്റം ആയിരിക്കണം. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് മുസ്താഖ് സാറിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു പ്രോജക്റ്റ് പരീക്ഷണാടിസ്ഥാനത്തിൽ ജില്ലകളിൽ നടക്കുന്നുണ്ട്. അതിനെ ഒരു ഒരു പെർഫെക്റ്റ് സിസ്റ്റമാക്കി മാറ്റിക്കൊണ്ട് എല്ലാ ഡി വൈ എസ് പി ഓഫീസുകളിലും ഒരു ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സെൻറ്റർ വേണം. അതുണ്ടെങ്കിൽ ഒരു വിധത്തിൽ കുറേ കാര്യങ്ങൾ പരിഹരിക്കപ്പെടാം. പോലീസിംഗ് നമ്മൾ മുന്നോട്ട് പോകും തോറും സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്, വിഷയങ്ങൾ കോംപ്ലക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പറഞ്ഞതുപോലെ സൈബർ വിഷയങ്ങളും എക്കണോമിക് വിഷയങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. Complexities of crimes is increasing. സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിമിഷ നേരം കൊണ്ട് പ്രായോഗികമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഉത്തരവാദിത്വം പോലീസിൽ വന്നു ചേരുകയാണ്. ആളുകളുടെ മനസ്സിൽ ഇരിക്കുന്ന കാര്യങ്ങൾ സൈക്കോളജിക്കലായി മനസ്സിലാക്കിയെടുക്കേണ്ട കഴിവുകൾ സിദ്ധിക്കേണ്ടതായിട്ടുണ്ട്. Intelligence collection has become an art. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ റിക്വയർഡ് ആയിട്ടുള്ള ഒരു പോലീസിങ്ങിൻ്റെ പശ്ചാത്തലത്തിന് ആവശ്യമായ രീതിയിൽ ഉള്ള റിക്രൂട്ട്മെൻറ്റും ട്രെയിനിങ്ങും ഇൻഡക്ഷനും ഒക്കെ മാറേണ്ടിയിരിക്കും. സിവിൽ സർവീസ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നൊരു പരീക്ഷ ഞങ്ങളെല്ലാം സിവിൽ സർവീസ് എഴുതുന്ന സമയത്ത് രണ്ടായിരത്തി പതിനൊന്ന് പത്ത് കാലം മുതലേ എഴുതുന്നുണ്ട്. എന്നാൽ പോലീസ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നൊരു സംവിധാനം പി എസ് സി ഇന്നേവരെ തുടങ്ങിയിട്ടില്ല. ഒരു ക്ലർക്കിനെ റിക്രൂട്ട് ചെയ്യുന്ന പരീക്ഷയും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ റിക്രൂട്ട് ചെയ്യുന്ന പരീക്ഷയും തമ്മിൽ കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലവും ഉയരം കൂടിയ ബിൽഡിങ്ങും പഠിച്ചതുകൊണ്ട് പോലീസിംഗ് നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Policing is a different skill set, it's a different ball game. അതിന് പലതരത്തിലുള്ള ലോജിക്കൽ റീസണിങ്ങും ഇൻറ്റ്യൂറ്റീവ് കേപ്പബിലിറ്റീസും സൈക്കോളജിക്കൽ ടെസ്റ്റും ഒക്കെ അടങ്ങുന്ന ഒരു പോലീസ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നൊരു സംവിധാനം തീർച്ചയായിട്ടും നമ്മുടെ ഭാവിയിലെ പോലീസ് റിക്രൂട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തി പി എസ് സിയുടെ ഭാഗമായിട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇന്ന് സബ് ഇൻസ്പെക്ടേഴ്സിന് പ്രായോഗികമായിട്ടുള്ള ട്രെയിനിങ് സ്റ്റേഷൻ അറ്റാച്ച്മെൻറ്റ് ലഭിക്കുന്നു. എന്നാൽ സി പി ഒ ആയി കയറുന്നവർക്ക് അത് ലഭിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്നത് സി പി ഒമാരാണ്. പക്ഷേ ഫോർ അൺഫോർച്ചുനേറ്റ്ലി അവരുടെ ട്രെയിനിങ് പ്രോസസ്സിൽ ഒരു ഒരു ഡിസ്ട്രിക്ട് പ്രാക്ടിക്കൽ ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ പ്രാക്ടിക്കൽ ട്രെയിനിങ് എന്നൊരു മൊഡ്യൂൾ ഇല്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബറ്റാലിയനിൽ വന്നാൽ ഏകദേശം മൂന്നോ നാലോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ്, ഇപ്പോൾ തൃശ്ശൂർ പോലുള്ള വയനാട് പോലുള്ള ചെറിയ ജില്ലകൾ ഒഴിവാക്കിയാൽ, ഇപ്പോൾ കൊല്ലം ജില്ലകളിലൊക്കെ അതിനേക്കാളും കൂടുതലാണ്, ഒരു മൂന്നോ നാലോ ജില്ല വർഷം ആവറേജ് കഴിഞ്ഞതിന് ശേഷമാണ് ജില്ലാ പോലീസിലേക്ക് വരുന്നത്. നാല് കൊല്ലം കൊണ്ട് ഒരു വിദ്യാർത്ഥി ബിടെക് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ നാല് കൊല്ലം ബറ്റാലിയനിൽ ജീവിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ശരിക്കും ഒരു ബിടെക് പൂർത്തീകരിക്കാനുള്ള സമയം അവിടെ ലഭിക്കുന്നു. ഈ കാലയളവിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന് എന്ത് ഇൻപുട്സ് നമുക്ക് കൊടുക്കാൻ കഴിയും? പലതരത്തിലുള്ള കുറ്റകൃത്യം, എല്ലാ കുറ്റകൃത്യങ്ങളും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും മനസ്സിലാക്കാനും എല്ലാ സ്കിൽ സെറ്റും അറ്റൈൻ ചെയ്യാനും എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ബറ്റാലിയനിൽ നമുക്ക് ലഭിക്കുന്ന ബേസിക് ട്രെയിനിങ് ഒരു പ്രാഥമിക ട്രെയിനിങ്ങായി കണക്കാക്കിക്കൊണ്ട് ബറ്റാലിയനിൽ ചെലവഴിക്കുന്ന ഈ മൂന്നോ നാലോ കൊല്ലം ഒരു സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്ങിൻ്റെ വേദിയായി മാറണം. പോലീസ് ഉദ്യോഗസ്ഥരെ മൂന്നോ നാലോ ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പിലുള്ളവർ ഹർട്ട് കേസുകൾ അന്വേഷിക്കാനും, ഒരു ഗ്രൂപ്പിലുള്ളവർ സ്പെഷ്യൽ ആക്ടുകൾ അന്വേഷിക്കാനും, ഒരു ഗ്രൂപ്പിലുള്ളവർ എക്കണോമിക് സൈബർ കേസുകൾ അന്വേഷിക്കാനും, ഒരു ഗ്രൂപ്പിലുള്ളവരെ ഇൻ്റലിജൻസ് ഉദ്യോഗസ്ഥരായും ഒക്കെ സ്പെഷ്യലൈസ് ചെയ്ത് നമുക്ക് വാർത്തെടുക്കാൻ ഈ ബറ്റാലിയനിലെ കാലയളവിൽ കൊണ്ട് സാധിക്കണം. ബറ്റാലിയൻസ് ഒരു സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ് സെൻ്ററായി മാറാൻ സാധിക്കണം. ഈ ഓരോ ഉദ്യോഗസ്ഥരെയും ഓരോ കാറ്റഗറിയായി ക്ലാസിഫൈ ചെയ്തുകൊണ്ട് അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ട്രെയിനിങ് നൽകി അതിലവരെ സ്പെഷ്യലൈസ് ചെയ്ത് അവരതിൽ അവരെ വളരെ ആഴത്തിലുള്ള അറിവ് അവർക്ക് നൽകാൻ സാധിച്ചാൽ ഒരു പക്ഷേ വലിയ രീതിയിലുള്ള മാറ്റം പോലീസിങ്ങിൽ അടിസ്ഥാന തലത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പുതിയ സൈബർ ഡിവിഷൻ നിലവിൽ വന്നു. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും സാങ്കേതിക പരിജ്ഞാനമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ അത് പ്രവർത്തിക്കുന്നത്. എന്നാൽ ടെലികമ്മ്യൂണിക്കേഷൻ ഉദ്യോഗസ്ഥരുടെ റിക്രൂട്ട്മെൻറ്റ് റൂൾസിൽ അവരുടെ ബേസിക് സ്കിൽ സെറ്റ് എന്ന് പറയുന്നത് നെറ്റ്വർക്കിംഗ് ആണ്, ഹാർഡ്വെയർ ആണ്.
അപ്പോൾ ഈ ടെലി പി സി എന്നുള്ള സംവിധാനം തന്നെ മാറ്റിക്കൊണ്ട് ഇതിനെ സൈബർ സി പി ഒ തലത്തിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. ഇവർ റിക്രൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവരെ സൈബർ സി പി ഒമാരായി റിക്രൂട്ട് ചെയ്തുകൊണ്ട് എക്കണോമിക് സൈബർ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡിഫറൻറ്റ് കാഡറായി രൂപീകരിക്കും. ടെലി പി സി ഒക്കെ അബോളിഷ് ചെയ്തിട്ട് let us bring it to new cadre of cyber C P Os. അപ്പോൾ അതുപോലുള്ള സ്പെഷ്യലൈസ്ഡ് മാർഗങ്ങൾ ഇൻ്റലിജൻസ് വിഭാഗത്തിലേക്കും സ്പെഷ്യലൈസ്ഡ് റിക്രൂട്ട്മെൻറ്റ് I B ഒക്കെ നടത്തുന്ന രീതിയിൽ ചെയ്യാൻ കഴിയുമോ നോക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ അന്തസത്ത ഇത്രയേ ഉള്ളൂ. ഇനി വരുന്ന കാലത്ത് സ്പെഷ്യലൈസ്ഡ് നോളജും സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്ങുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജനറലിസം കൊണ്ട് നമുക്കധികം കാര്യങ്ങൾ ആ, നമുക്ക് സ്പെഷ്യൽ കൃത്യമായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും പ്രോസിക്യൂട്ട് ചെയ്യാനും, ശ്രീ ഹരീഷ് വാസുദേവൻ പറഞ്ഞതുപോലെ തന്നെ അൻപത് ശതമാനം കേസുകളെങ്കിലും കൺവിക്ട് ചെയ്താൽ നാട് നന്നാവുമെന്ന് പറഞ്ഞതുപോലെ അത്തരം രീതിയിലുള്ള ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ചാർജ് ഷീറ്റുകൾ തയ്യാറാക്കുന്നതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് സെൻറ്റേഴ്സായി ബറ്റാലിയൻ മാറേണ്ടതുണ്ട്. ഇൻ്റലിജൻസ്, സൈബർ മുതലായ മേഖലകളിൽ സ്പെഷ്യലൈസ്ഡ് റിക്രൂട്ട്മെൻറ്റിനെ സംബന്ധിച്ച് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു മേഖല സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടാണ്. പലതരത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യ നമുക്ക് ലഭ്യമാണ്. പക്ഷേ പോലീസിങ്ങിൽ ഇപ്പോഴും എത്രത്തോളം അത് കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് സംശയകരമാണ്. നിയമസഭാ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഇപ്പോഴും പോലീസ് സ്റ്റേഷൻ റൈറ്റർമാർ ഓടി നടന്ന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇന്ന് നമുക്ക് ചാറ്റ് ജി പി ടി ഉണ്ട്. ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലാർജ് ലാംഗ്വേജ് മോഡലാണ്. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ചോദ്യങ്ങൾക്ക് ഇൻ്റർനെറ്റ് മുഴുവൻ സെർച്ച് ചെയ്ത് ഉത്തരം വരുന്നു. ഈ chat G P T internet മുഴുവൻ സെർച്ച് ചെയ്യുന്ന അതേ മാതൃകയിൽ അതേ കോഡിംഗ് തന്നെ ഇന്റർനെറ്റ് മുഴുവൻ സെർച്ച് ചെയ്യേണ്ട, C C T N S search ചെയ്താൽ മതി. അപ്പോൾ ചാറ്റ് ജി പി ടി പോലുള്ള ലാർജ് ലാംഗ്വേജ് മോഡലുകൾ സി സി ടി എൻ എസിൻ്റെ മുകളിൽ എംബഡ് ചെയ്യാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ സ്ത്രീകൾ പ്രതികളായിട്ടുള്ള എത്ര കേസുണ്ട് എന്ന് ടൈപ്പ് ചെയ്താൽ C C T N S database crawl ചെയ്തുകൊണ്ട് എ ഐ സംവിധാനം ഉപയോഗിച്ച് റിസൾട്ട് വരും. അത് പ്രിൻ്റ് എടുത്ത് നിയമസഭയിൽ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് ഫിൽറ്റേഴ്സ് അപ്ലൈ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കണ്ടെത്തുന്ന കാലം കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ നടക്കുന്നത് എൽ എൽ എം മോഡൽസും ക്രോളിംഗ് മെക്കാനിസംസുമാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ C C T N S models മാറേണ്ടത് വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയും. എക്സിസ്റ്റിംഗ് ആൽഗോരിതംസ് ഉണ്ട്. നമ്മളത് എൻറ്റയർ ഇന്റർനെറ്റ് സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് തരാൻ കഴിയുമെന്നുണ്ടെങ്കിൽ C C T N S database search ചെയ്ത് റിസൾട്ട് തരാൻ കഴിയില്ലേ? ചെറിയ രീതിയിലുള്ള കോഡിംഗ് മോഡിഫിക്കേഷൻ മാത്രമേ ആവശ്യമുള്ളൂ, കസ്റ്റമൈസേഷൻ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത്തരം മെക്കാനിസംസ് ഇവോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കുറ്റകൃത്യത്തിൽ നിന്നും പൂർണ്ണമായി തടയാൻ കഴിയുന്ന പല സംവിധാനങ്ങളും ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ പോലീസിലേക്ക് ജനങ്ങൾ വരുന്നത് തന്നെയില്ല, അതിനു മുമ്പേ കുറ്റകൃത്യങ്ങൾ തടയപ്പെടുകയാണ്. സൈബർ കുറ്റകൃത്യങ്ങളുടെ എക്സാമ്പിൾ നിങ്ങൾ എടുത്താൽ ഒരൊറ്റ ഉദാഹരണം പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്നൊരു രാജ്യമാണ് ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് ഏകദേശം അഞ്ച് ശതമാനത്തിലേക്ക് എത്തിച്ചത്, തൊണ്ണൂറ്റഞ്ച് ശതമാനം കുറവുണ്ടായി.
വളരെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന എല്ലാ കേസുകളിലും വിക്ടിമിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഏതെങ്കിലും തട്ടിപ്പുകാരൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ പൈസ മാറ്റപ്പെടുന്നത്. ഈ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഇവിടെ ഇന്ത്യയിലുള്ള പ്രവർത്തിക്കുന്ന ആർ ബി ഐയുടെ കീഴിലുള്ള ബാങ്കുകളിലെ അക്കൗണ്ടുകളല്ലേ? വിദേശ ബാങ്കിലേക്ക് നമ്മളാരും പണം ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പോൾ ഇസ്രായേൽ ചെയ്തത് ഇത്രയേ ഉള്ളൂ. അവരുടെ നാട്ടിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും നൂറ് മുതൽ ഹൺഡ്രഡ് വരെയുള്ള, സീറോ മുതൽ ഹൺഡ്രഡ് വരെയുള്ള ഒരു സ്കോർ കൊടുത്തു. കെ വൈ സിയുടെ സ്ട്രെങ്ത് അനുസരിച്ചും എത്ര കാലമായി ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു, എത്ര വിശ്വസ്തതയുള്ള അക്കൗണ്ട് ആണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ എ ഐ മെക്കാനിസം കൊണ്ട് ട്രെയിൻ ചെയ്യപ്പെട്ട ഒരു വെയിറ്റ്, ഒരു സ്കോർ സീറോ മുതൽ ഹൺഡ്രഡ് വരെ. നിങ്ങളുടെ ഒരു സാലറി അക്കൗണ്ട് ആയിരിക്കും നൂറ് മാർക്ക് കിട്ടും. തട്ടിപ്പുകാരൻ്റെ അക്കൗണ്ടിൽ മൂന്നോ നാലോ മാത്രമായിരിക്കും മാർക്ക് ഉണ്ടാവുക, സ്കോർ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സൈബർ തട്ടിപ്പിന് ഇരയാകുന്ന സമയത്ത് ഹൺഡ്രഡ് സ്കോർ ഉള്ള ഒരു അക്കൗണ്ടിൽ നിന്നും നാല് സ്കോറുള്ള ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങളുടെ സ്ക്രീനിൽ തെളിഞ്ഞു വരും, it seems you are a victim of cyber squad, please contact police എന്ന് എഴുതി വരിക. അപ്പോൾ അയാൾ പോലീസിൽ വിളിക്കും. അപ്പോൾ തന്നെ അയാൾ ആ ട്രാൻസാക്ഷൻ ഒന്ന് പിന്മാറുകയാണ്. വളരെ ഈസിയായി ചെയ്യാൻ കഴിയും, വളരെ ഈസിയായി ചെയ്യാൻ കഴിയും. ഇത് ചെയ്യണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി, ഒരു സംസ്ഥാന പോലീസ് മേധാവി ആദ്യമായി ആർ ബി ഐയിലേക്ക് കത്തെഴുതിയത് നമ്മുടെ ഡി ജി പി ആണ്. ഇസ്രായേൽ മോഡൽ പഠിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ലെറ്റർ അയച്ചിട്ടുണ്ട്, സർക്കാർ മുഖാന്തരം കേന്ദ്ര സർക്കാരിലും പോയി. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങൾ മതി. ഒരൊറ്റ സൈബർ ക്രൈം ഇവിടെ നടക്കില്ല. ഒരു മലയാളി സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ് ഇത് സൈബർ ക്രൈമാണെന്ന് സംശയമുണ്ടെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ പത്തൊമ്പത് മുപ്പത് വിളിക്കില്ലേ? ഇത് ബീഹാറല്ലല്ലോ. ഇനി ഒരു ചെറിയ കാര്യം നിങ്ങൾ നോക്കൂ. നിങ്ങൾ ഗൂഗിൾ ഇമെയിൽ I D നിങ്ങൾക്കുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ലോഗിൻ ചെയ്തു. അതിനുശേഷം കൊച്ചിയിൽ നിങ്ങൾ സേഫ് ഹൗസിൽ പോലീസ് ക്ലബിലെ സിസ്റ്റത്തിൽ നിന്ന് ലോഗിൻ ചെയ്തു. ഗൂഗിൾ എന്ത് ചെയ്യും? നിങ്ങളോട് ഒ ടി പി ചോദിക്കില്ലേ? നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കില്ലേ? ന്യൂ സിസ്റ്റം ഫൗണ്ട് എന്ന് പറയില്ലേ? നിങ്ങൾ സ്ഥിരമായി ലോഗിൻ ചെയ്യുന്ന മൊബൈൽ അല്ല, ഇത് വ്യത്യസ്തമായ ഡിവൈസ് ആണെന്ന് പറയില്ലേ? എന്തുകൊണ്ട് പറയുന്നു? നിങ്ങളുടെ ഡിവൈസിൻ്റെ മാക് നമ്പർ ഗൂഗിളിൻ്റെ അടുത്തുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗ് ചെയ്യാൻ ശ്രമിക്കുന്നത് മറ്റൊരു ഡിവൈസ് ആണെന്ന് ഗൂഗിൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന് ഗൂഗിൾ എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്? ഒരു ചാർജും ഇല്ലല്ലോ. സർവീസ് ചാർജായി എത്ര തുക നിങ്ങളുടെ ബാങ്കുകൾ നിങ്ങളെ ചാർജ് ചെയ്യുന്നുണ്ട്? ഏതെങ്കിലും ഒരു ബാങ്ക് നിങ്ങൾ പുതിയൊരു ഡിവൈസിൽ നിന്നും ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങളല്ല എന്ന് കണ്ടെത്തി ഉറപ്പുവരുത്തുന്നുണ്ടോ? അങ്ങനെ ഒരു സംവിധാനം ഏതെങ്കിലും ബാങ്കിങ് ആപ്ലിക്കേഷൻ ഇന്ത്യയിലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. O T P fraud, നിങ്ങളുടെ ഒ ടി പി തട്ടിയെടുത്ത് ജാർഖണ്ഡിൽ ജംതാരയിലുള്ള ഒരാളെ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ഡിവൈസിൽ നിന്നല്ല ഈ ലോഗിൻ വരുന്നതെന്ന് മനസ്സിലാക്കി ആ ആ ട്രാൻസാക്ഷൻ ബ്ലോക്ക് ചെയ്താൽ ഒരൊറ്റ ഒ ടി പി ഫ്രോഡ് ഇന്ത്യയിൽ നടക്കുമോ? ഒ ടി പി ഫ്രോഡ് തന്നെ പൂർണ്ണമായും നിൽക്കണം. ഇത് മാത്രമേ ഇസ്രായേൽ ചെയ്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ ആർ ബി ഐ വിചാരിച്ചാൽ വളരെ ഈസിയായി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കുറ്റകൃത്യത്തിൽ നിന്നും അകറ്റി നിർത്താനും fire walling the common citizen എന്ന് പറയും, അത്തരത്തിലുള്ള മോഡൽസിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം പ്രതികളെ പിടിക്കാൻ ജാർഖണ്ഡിലും ഉത്തരാഖണ്ഡിലും ജമ്മു കാശ്മീരിലും നെട്ടോട്ടം ഓടുന്ന നമ്മൾക്ക് ഒരു വലിയ ആശ്വാസമാകാൻ ഇത്തരം പ്രോജക്റ്റുകൾ കൊണ്ട് സാധിക്കും. ആ ദിശയിലേക്ക് നമ്മുടെ പോലീസിങ് മാറേണ്ടതായിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനമായി ലാസ്റ്റ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വെയിറ്റ് ചെയ്യുന്നു. എത്രയും ഏറ്റവും പ്രധാനമായ ഒരു ചെറിയ കൺക്ലൂഷൻ കൂടി പറഞ്ഞുകൊണ്ട്, നമുക്ക് ഇതിനോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു മാനസികാവസ്ഥയും കൂടി നമുക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. പോലീസിംഗ് എന്ന് പറയുന്നത് കേവലം ഒരു ടെൻ ടു ഫൈവ് ജോബ് അല്ല. പോലീസിംഗ് എന്ന് പറയുന്നത് ഒരു ഡ്യൂട്ടി മാത്രമല്ല, അതൊരു സാമൂഹിക സേവനം കൂടിയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ തരത്തിൽ നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സംഘടിതമായി നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ചെറിയ ചില ഉദ്യോഗസ്ഥർ നമുക്കിടയിലുണ്ട്. പോലീസിൽ നിന്നും വിവരം ചോർത്തുന്ന ആൾക്കാരുണ്ട്, അഴിമതി പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്ന ആൾക്കാരുണ്ട്, സാമൂഹിക വിരുദ്ധരുമായി ചെറിയ രീതിയിൽ ബന്ധം പുലർത്തുന്നവരുണ്ട്. ഇവരെയൊക്കെ സംഘടിതമായി ഒറ്റപ്പെടുത്താനും കഴിയണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് സമൂഹത്തിൽ നമുക്കൊരു ഗുഡ് will ഉണ്ടാകുക. സമൂഹത്തിൽ നമുക്കപ്പോഴാണ് ആറ്റുകാൽ പൊങ്കാല വളരെ മികച്ച രീതിയിൽ നടത്തി, കാസർഗോഡ് വരെ പോലീസിന് അതിന് ഗുഡ് വില്ലുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പൂരം നല്ല രീതിയിൽ നടത്തി, കേരളത്തിൽ മൊത്തം അതിൻ്റെ ഒരു ഗുഡ് വില്ലുണ്ട്. നല്ലൊരു കേസ് ഡിറ്റക്ട് ചെയ്തു, മൊത്തത്തിൽ പോലീസിനാണ് അതിൻ്റെ ഒരു ഗുഡ് will വരുന്നത്. അപ്പോൾ സമൂഹവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഗുഡ് will develop ചെയ്തെടുക്കുക. ഇതൊരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റാണ്. പോലീസ് റിഫോംസ് എന്നുള്ള ഡിമാൻഡ് ഒരിക്കലും നിൽക്കുന്നതല്ല. നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, നിയമപരമായിട്ടും ടെക്നോളജിക്കലായിട്ടും ലോജിസ്റ്റിക്കലായിട്ടും ഒക്കെ. ഇതൊന്നും തന്നെ ജനങ്ങളുടെ ഗുഡ് വില്ലും സപ്പോർട്ടും ഇല്ലാതെ നമുക്ക് നടപ്പിലെടുക്കാൻ പറ്റില്ല. ജനങ്ങൾ പോലീസിനൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് സർക്കാരിനും പോലീസിന് അനുകൂലമായിട്ടുള്ള, പോലീസിൻ്റെ പ്രവർത്തനത്തിന് സഹായകരമായിട്ടുള്ള റിഫോംസ് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പോൾ പോലീസിൻ്റെ ഗുഡ് will നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇത് നടന്നാലും നടന്നില്ലെങ്കിലും ജനപക്ഷത്ത് കേരള പോലീസ് ഉണ്ടാകും. നന്ദി, നമസ്കാരം.